V M E Vlogs-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസകൾ നേരാൻ വേണ്ടി വന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ എൺപതുകളിലെ ഓണവും ഇപ്പോഴത്തെ ഓണവും തമ്മിലുള്ള എന്തെങ്കിലുമൊക്കെ വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നമ്മുടെ എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറയത്തില്ലേ പണ്ട്, ഇപ്പോഴും പറയുന്നത്. അപ്പൊ എൺപതുകൾ കഴിഞ്ഞിട്ട് നമ്മൾ ഓണം ആഘോഷിച്ചതും ഇപ്പോൾ ഉള്ള ഓണത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യൂ. കാരണം എനിക്ക് ഇപ്പോഴത്തെ ഓണം നമുക്ക് അങ്ങോട്ട് ഓണമാണെന്ന് പറയാൻ പറ്റത്തില്ല. പണ്ടത്തെ ഓണത്തെ കുറിച്ച് പറഞ്ഞാല് എന്റെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ പണ്ട് ഓണം എന്ന് പറയാൻ തന്നെ നമ്മള് കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഒത്തുചേരുന്ന ഒരു സംഭവമായിട്ടായിരുന്നു. നമുക്കത് ഒരു ഭയങ്കര ആഘോഷമായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അന്ന് സദ്യയായിരുന്നു. സദ്യ പറഞ്ഞാൽ ഇലയില് സദ്യ കിട്ടുന്ന ഓണത്തിനാണ്. പായസവും പപ്പടവും പരിപ്പും ഇത്ര ഐറ്റംസ് കിട്ടുന്നത് മെയിനായിട്ട് ഒന്നുകിൽ കല്യാണത്തിന് അല്ലെങ്കിൽ ഓണത്തിനായിരുന്നു. ഇന്ന് നമുക്ക് ഏത് ഹോട്ടലിൽ പോയാലും സദ്യയാണ്, ഇലയിൽ സദ്യയാണ്. പായസവും പപ്പടവും പരിപ്പും എല്ലാം കിട്ടും. ശർക്കരട്ടി ഉപ്പേരി എല്ലാം കിട്ടുന്ന സദ്യ എന്നും കിട്ടുന്നത്. എപ്പോ ചെന്നാലും നമുക്ക് കാശ് കൊടുത്താൽ കിട്ടും. അതുകൊണ്ട് അതിന്റെ പ്രസക്തി പോയി. കിളിത്തടുകളി, വടംവലി, അത്തപ്പൂക്കള മത്സരങ്ങള്, എന്തുവാ മാവേലി വരുന്നു, സുന്ദരിക്ക് പൊട്ട് തൊടിയിലെ ഉറിയടി, വടംവലി, എന്തുവാ എന്തൊക്കെ പരിപാടികളായിരുന്നു അറിയോ? വൈകിട്ട് നാടൻ പാട്ട്, നാടകങ്ങള്, ചലച്ചിത്രഗാന മത്സരം, കവിതാ മത്സരം, പടം വരപ്പ്, അങ്ങനെ ഒരു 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 കൂട്ടം സാധനങ്ങൾ. രാവിലെ നമ്മള് തിരുവോണത്തന്ന് മിക്കവാറും ഒന്നും പരിപാടി കാണത്തില്ല. അന്നൊരു ദിവസം ആ തിരുവോണത്തിന് നമ്മൾ വീട്ടിലാണ്. രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇലയൊക്കെ വെച്ച് നമ്മൾ സദ്യ വിളമ്പി കഴിക്കും. നമ്മളിപ്പോ ഇല്ല കേട്ടോ, നമ്മുടെ വീട്ടിലൊന്നും അങ്ങനെ പരിപാടിയൊന്നുമില്ല ഇപ്പം. അത് പണ്ട് അച്ഛനുള്ളപ്പോഴൊക്കെ കണ്ടാ നമുക്ക്. പക്ഷെ ഇപ്പൊ നമുക്ക് അതൊന്നുമില്ല. ഇപ്പൊ നമ്മളിങ്ങനെ രാവിലെ വായനൊക്കെ ഇറങ്ങും, എവിടെയൊക്കെ കിട്ടുന്ന അവിടെ നിന്നെല്ലാം കഴിക്കുന്ന പരിപാടിയാണ്. അപ്പൊ നമ്മള് നമ്മുടെ അന്നത്തെ കാലത്തെ സമയത്ത് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ പത്ത് പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേക്ക് സദ്യ വിളമ്പി കഴിച്ചിട്ട് ഉച്ചയാകുമ്പം അങ്ങ് കറങ്ങാൻ പോകും. കറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ അടുത്തുള്ള ബന്ധുക്കളുടെ വീട്ടിലും കൂട്ടുകാരുടെ വീട്ടിലും അടുത്തുള്ള എല്ലായിടത്തും പോയിട്ട് വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ അന്നേരം രാത്രി ഉണ്ടാവും. അപ്പൊ അവിടെയൊക്കെ പോയി പരിപാടിയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വീട്ടിൽ വരിക. പിന്നെ അടുത്ത ദിവസം മുതൽ കറങ്ങാൻ പോവുക, ഓരോ ബന്ധുക്കളുടെ വീട്ടിൽ പോവുക, ഓണപ്പരിപാടികൾ കാണാൻ പോവുക. അങ്ങനെ ഒരു മൂന്നാല് ദിവസം ഓണം എന്നുള്ള സംഭവം. അന്ന് ഗുണം പറഞ്ഞാൽ ബന്ധുക്കളെ പരസ്പരം കാണാൻ പറ്റുമായിരുന്നു, കുട്ടികൾക്ക് പരസ്പരം ആരൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു, ആരാണ് നമ്മുടെ ബന്ധുക്കള്, കൂട്ടുകാര്, ബന്ധുക്കൾ, അങ്ങനെയുള്ള അയൽവാസികളൊക്കെ അറിയാൻ പറ്റും. ഇന്നത്തെ കാലത്ത് എല്ലാം ഓൺലൈൻ ഓണമാണ്. വന്നോണം, കണ്ടോണം, നിന്നോണം, പൊക്കോണം. ഇരിക്കുന്ന കുറവാട്ടോ, നിന്നു പോകുന്നു. അപ്പോഴും നമ്മൾ മൊബൈലിലായിരിക്കും. നമ്മളീ പറഞ്ഞ ഞാനും മൊബൈലിലായിരിക്കും. അപ്പോഴും ഇപ്പോഴത്തെ കാലത്ത്, അന്നത്തെ കാലത്ത് മൊബൈലൊന്നും ഇങ്ങനെ ഇല്ലല്ലോ. ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പോഴും മൊബൈലിലാണ്. മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക, ഇടയ്ക്കിടെ സഹായി പറയും, എന്നിട്ട് പറയും ശരി ഓക്കെ പോട്ടെ, എന്നാ നമ്മൾ പോകും. അതാണ് ഇന്നത്തെ ഓണം. ഇന്ന് ഓണം എന്ന് പറയുന്ന സംഭവം ഇല്ല. മാവേലി പോലും ഉണ്ടോ എന്ന് ദൈവത്തിന് അറിയാം. മാവേലിയൊക്കെ പോയി, മാവേലിയൊക്കെ എന്നേ നാട് വിട്ടു പോയി തോന്നുന്നു കേട്ടോ. ഇപ്പൊ മാവേലിക്ക് വരാൻ വേണ്ടി ഇപ്പം വെള്ളം ഇഷ്ടംപോലെ റോഡിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത് പ്രകൃതി വരെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുണ്ടും കുഴിയാണല്ലോ. ഈ കുണ്ടും കുഴി ഉള്ളിടത്ത് നമ്മുടെ മാവേലി വന്ന് തലയിടിച്ചൊന്നും മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ വെള്ളക്കെട്ടാക്കി മൊത്തത്തിൽ. എന്നാലും നീന്തി ഇനി കരക്കേറാം, അങ്ങനെയുള്ള പ്രശ്നമാണേ. അതുകൊണ്ട് പിന്നെ മാവേലി എവിടെ നിന്ന് വന്ന് കയറുമെന്നൊന്നും പറയാൻ പറ്റില്ല. അന്ന് കണ്ടാ കണ്ട് ഇടയ്ക്ക് കണ്ട് നമ്മുടെ കൊല്ലത്ത് കണ്ടില്ലേ മാവേലിയെ പട്ടി ഓടിച്ചിട്ട് ഇടിച്ച് ഇപ്പൊ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നേ, ഇറങ്ങിയിട്ടുണ്ടാള്. അങ്ങനെയൊക്കെ ഉള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഓണങ്ങളെ കുറിച്ച് ഓണങ്ങളെ കുറിച്ചൊന്നും ഇല്ല. ഇരു പന്ത് ഇരുപത്തെട്ട് ഓണം ഉണ്ടായിരുന്നു, അല്ലാത്ത ഓണങ്ങളെല്ലാം എല്ലാം ഉണ്ടായിരുന്നത് ഒക്കെ പോയി, ഒരു രക്ഷയില്ല. നമ്മുടെ ആ സമയം ഒരു എൺപത് തൊണ്ണൂറ് കാലഘട്ടം അടിപൊളിയായിരുന്നു. അന്ന് ഓണം എന്ന് പറഞ്ഞാൽ ആഘോഷം. സ്കൂളിലെ പരീക്ഷ എഴുതാതിരിക്കുക, അടുത്ത പരിപാടി ഒപ്പിക്കാൻ, അപ്പോഴത്തേക്ക് പ്രോഗ്രാം സെറ്റ് ചെയ്യുക, നോട്ടീസ് അടിക്കാൻ പോവുക, വീടുകളിൽ പിരിവിന് പോവുക. അന്നത്തെ പിള്ളേർക്ക് മറ്റ് പരിപാടികളൊന്നുമില്ല. അവര് നമ്മളിങ്ങനെ അന്ന് ആൾക്കാരെല്ലാം ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ചേർന്ന് പരിപാടികൾ നടത്തുന്ന പരിപാടി. ഇന്ന് ക്ലബ്ബുകളുണ്ട്, പക്ഷെ ഇതുപോലെ അങ്ങോട്ടൊരു ഓണത്തെക്കുറിച്ചൊരു ചെയ്യുന്ന കുറച്ച് വലിയ വലിയ നല്ല നല്ല ക്ലബ്ബുകളുണ്ട് കേട്ടോ, ചെയ്യുന്നുണ്ട് ഇഷ്ടം പോലെ. നമ്മുടെ നാട്ടിലൊന്നും പലയിടത്തും ഇല്ല. പിള്ളേർക്ക് ഓണത്തെക്കുറിച്ചൊരു ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് എന്റെ ഓണത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പറഞ്ഞാൽ പണ്ടാണെങ്കിൽ ഈ പറയുന്ന പോലെ സദ്യയും കാര്യങ്ങളൊക്കെ കഴിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. എന്നിട്ട് പിന്നെ ഓണപ്പരിപാടികൾ കാണുന്നതും ഒക്കെ ആയിരുന്നു. പിന്നെ നാടകം കാണാനൊക്കെ പോവുക, അതൊക്കെ ആയിരുന്നു. ഇന്നത്തെ കാലത്ത് എന്താണ് നിങ്ങളുടെ ഓണത്തെക്കുറിച്ചുള്ള അഭിപ്രായം? എനിക്ക് എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എനിക്കൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഓണത്തെക്കുറിച്ച് നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ നാട്ടിലെ ഓണം എങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞിട്ട് നമുക്കൊന്ന് കമന്റ് ചെയ്യണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. മഴയൊക്കെയാണ്. പ്രത്യേകിച്ച് നമ്മൾ വാഹനം കൊണ്ട് ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. നമുക്ക് മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല നിയമപരമായിട്ട്. മദ്യപിച്ച് കൊണ്ട് വാഹനം ഓടിക്കാൻ കൂടെ ഒരാളിനെ കൊണ്ട് വണ്ടി ഓടിക്കാൻ കൊണ്ടുപോവാ നിയമപരമായി തന്നെ. കഴിക്കാം, ഓണമാണ്, എല്ലാവരും മദ്യപിക്കും. പക്ഷെ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കാതിരിക്കുക, നമ്മളെ സുരക്ഷിതമായിട്ട് വീട്ടിലെത്താൻ ശ്രമിക്കുക. അതുപോലെ വാഹനങ്ങൾ ട്രാഫിക്കാണ്, എല്ലായിടത്തും തിരക്കാണ്. തിരക്കായതുകൊണ്ട് നമ്മൾ കുറച്ച് സംയമനം പാലിക്കുക. എല്ലാവർക്കും ധൃതിയാണ്. നമ്മളൊന്ന് കുറച്ചെങ്കിലും ഒരാളൊന്ന് കയറി പോയാൽ മതി, നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നതെന്നേ. അയാളിപ്പോ കയറി പോണ്ട എന്ന് മാറ്റി നമ്മളോട് മത്സരിച്ചാൽ അയാളും പോത്തില്ല, നമ്മളും പോത്തില്ല. ഇപ്പൊ ഞാൻ ഇന്ന് മണ്ടക്കാട് പള്ളിയിലോട്ട് വന്ന വഴിക്ക് കറുകച്ചാൽ മുടിഞ്ഞ ബ്ലോക്ക്. അപ്പം എന്റെ മുമ്പേ പോയ ഒരു ചേട്ടനാണെങ്കിൽ വണ്ടി കൊണ്ട് ക്രോസ് വെച്ച് ആ ജംഗ്ഷൻ മൊത്തവും ബ്ലോക്കായി. ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തിൽ ബ്ലോക്കിൽ ഇപ്പോഴും കിടക്കുന്നുള്ളൂ. ഞങ്ങൾ തൊട്ട് ബാക്കി നിർത്തി. അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്, എല്ലായിടത്തും പോലീസുകാരുണ്ട്, ഗാർഡുകളും വാർഡന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, അവരും മനുഷ്യരാണേ. അവര് ജീവൻ പണയം വെച്ചാൽ നിൽക്കുന്നത്. കാരണം ഇനി ഓണക്കാലമായതുകൊണ്ട് ബോധവും പൊക്കണമെന്നില്ലൊക്കെ ആൾക്കാർ വരുന്നോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പോലും റോഡിലെ തിരക്ക് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് സൂക്ഷിക്കുക. നമ്മൾ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുമ്പോൾ ആരും മുതലാളിമാരെ, എല്ലാവരും ഡ്രൈവർമാരാണ്. ഡ്രൈവർമാരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ റോഡ് സുരക്ഷിതമായിട്ട് മറ്റുള്ള യാത്രക്കാർക്ക് പോകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. പിന്നെ ഉറക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓണമൊക്കെയാണ്, ഉറക്കമൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പൊ ഞാനായാലും ഇതൊക്കെ തന്നെ പറയുന്നത്. നമ്മൾ പറയുമ്പം എളുപ്പമാണ്, നമുക്ക് ഒരാൾക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ എളുപ്പമാണ്. നമ്മൾ മാക്സിമം ശ്രമിച്ചാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. നമ്മൾ കൂടിയിരിക്കുന്ന ആൾക്കാർ പലതും പറയും, പെട്ടെന്ന് കയറിപ്പോട്ടെ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഒരു അപകടം ഉണ്ടായാൽ ഓടിക്കുന്ന ഡ്രൈവറിന് മാത്രമേ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലം കൂടിയാണ്. എല്ലാ വണ്ടികളുടെയും വൈപ്പറുകൾ ശ്രദ്ധിക്കുക, ടയറുകൾ വൃത്തിയായി സൂക്ഷിക്കുക. കാരണം മുട്ടകളുടെ ടയറിട്ട് ബ്രേക്ക് കിട്ടത്തില്ല. നമ്മളെല്ലാവരും ഓണക്കാലത്ത് ഓണപ്പാച്ചിലായിരിക്കും, ഓട്ടപ്പാച്ചിൽ ഓണപ്പാച്ചിലായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും happy Onam. V M E വ്ളോഗ്സിന്റെ ശുഭകരമായ ഓണാശംസകൾ. ഓക്കെ, ടാറ്റാ.